നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ചത്തെ. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലും ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അടുത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. റബ്ബറിനെ കുറിച്ചുള്ള മറ്റ് വീഡിയോസൊക്കെ രാത്രി ഏഴ് മണിക്കായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ല് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാല് ഓപ്ഷൻ വരും. അത് ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ലാറ്റക്സ് കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയേറെ സന്തോഷം തരുന്ന ഒരു വിലയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ലാറ്റക്സ് വിലയും ഷീറ്റ് വിലയും ഏകദേശം ഒരുപോലെ എത്തിയിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് ആദ്യം റബ്ബർ കോട്ടയത്തെ വില നോക്കാം. ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി തൊള്ളായിരം രൂപ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി ഇരുന്നൂറ് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയൊന്ന് രൂപ മുതൽ നൂറ്റി എഴുപത്തിയാറ് രൂപ വരെയും ഒരു കിൻഡലിന് പതിനേഴായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ പതിനേഴായിരത്തി അറുന്നൂറ് രൂപ വരെയും. I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. എഴുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനാറ് രൂപ മുതൽ നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ വരെയും എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിമൂന്ന് രൂപ മുതൽ നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ വരെയാണ്. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് റബ്ബർ ബോർഡിന്റെ വില നോക്കാം. Rubber board Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. ഇതാണ് റബ്ബർ ബോർഡ് കോട്ടയം വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഒൻപത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും ഒരു കിൻഡലിന് പതിനാറായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ മുതൽ പതിനേഴായിരം രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില നോക്കുകയാണെങ്കിൽ എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാലിന് നൂറ്റി പതിനാറ് രൂപ മുതൽ. ഇതാണ് വ്യാപാരി വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കാം. മുപ്പത് ശതമാനം ഡി ആർ സിയുടെ ഫീൽഡ് ലാറ്റക്സിന് നൂറ്റി എൺപത്തിരണ്ട് രൂപ, ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിന്റെ വില. ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കിക്കഴിഞ്ഞാൽ വില കൂടിയിരിക്കുകയാണ്.
ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണ വില നോക്കാം. സ്വർണം ഒരു ഗ്രാമിന് ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. സ്വർണം എട്ട് ഗ്രാമിന് ഒരു പവന് അറുപത്തോരായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. ഇതാണ് സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റി എഴുപത്തിയൊൻപത് രൂപ കിലോയ്ക്ക്. കുരുമുളക് അൺഗാർബിൾഡ് കിലോയ്ക്ക് അറുന്നൂറ്റി അമ്പത്തി ഒൻപത് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. അപ്പോൾ കുരുമുളക് വിലയിലും വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.